ഹലോ, എല്ലാവർക്കും greenery vlog ഇലേക്ക് സ്വാഗതം. വിൻകയുടെ കട്ടിങ്സിന് വേണ്ടിയും സീഡ്സിന് വേണ്ടിയും ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് തിരക്കായത് കൊണ്ടാണ് സെയിൽ ചെയ്യാൻ പറ്റാത്തത്. ഞാനിവിടെ സീഡ്സ് പാകി മുളപ്പിച്ച തൈകളാണ് ഇവയൊക്കെ. ലീവ്സൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇതിൽ ഹൈബ്രിഡ് വിൻകയും ഹാങ്ങിങ് വിൻകയുടെ സീഡും പാകിയിട്ടുണ്ട്. ഹാങ്ങിങ് വിൻകയുടെ തൈകൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അതൊരു 3 ഇഞ്ച് വലിപ്പത്തിൽ വളരുമ്പോൾ തന്നെ വളഞ്ഞു കിടക്കുന്നതായി കാണാൻ പറ്റും. എല്ലാ തൈകളും നല്ല ഹെൽത്തിയായി വളർന്നിട്ടുണ്ട്. ഈയൊരു വലിപ്പത്തിൽ ആകുമ്പോൾ തന്നെ ചെടിക്ക് അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുക്കാം. സീഡ്സ് എങ്ങനെയാണ് മണ്ണിൽ പാകുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം വേണ്ടത് ഹോളുള്ള ഒരു പോട്ടാണ്. പിന്നെ പോട്ടി മിക്സായി മണ്ണും മണലുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേറെ വളമൊന്നും ആവശ്യമില്ല. പിന്നെ ഈ പോട്ടിലേക്ക് ചരലിട്ട് കൊടുക്കാം. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മണ്ണും മണലും നന്നായി മിക്സ് ചെയ്ത ശേഷം ഈ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. സീഡ്സ് ഇടുന്നതിന് മുൻപായി വെള്ളം താഴോട്ട് ഒഴുകുന്നതുവരെ നനച്ചു കൊടുക്കണം. സീഡ്സ് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഭാഗത്ത് മാത്രമായി ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ പോട്ടിന് ചുറ്റുമായി പാകിക്കൊടുക്കുക. സീഡ്സ് ഇതുപോലെ പാകിക്കഴിഞ്ഞ ശേഷം മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഒരുപാട് മണ്ണൊന്നും ഇടണ്ട, കുറച്ച് മണ്ണ് മാത്രമേ ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ. സ്പ്രെയർ ബോട്ടിൽ ഉപയോഗിച്ച് വെള്ളം സ്പ്രേ ചെയ്യുക. ഇതുകൊണ്ട് സ്പ്രേ ചെയ്യുമ്പോൾ സ്ട്രോങ് ആയിട്ട് വെള്ളം വീഴില്ല, സോഫ്റ്റായി മാത്രമേ വെള്ളം വീഴുള്ളൂ. വിത്തൊക്കെ നടുമ്പോൾ ഇതുപോലെയേ വെള്ളം ഒഴുക്കാൻ പാടുള്ളൂ. ഒരിക്കലും പൈപ്പ് വെച്ച് വെള്ളം ഒഴുക്കാൻ പാടില്ല. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. മണ്ണ് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. വിത്ത് നട്ടു കഴിഞ്ഞാൽ ഇത് വെയിലത്ത് വെക്കാൻ പാടില്ല, തണലത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. രണ്ടോ മൂന്നോ ഇല വന്ന ശേഷം ഇത് സൂര്യപ്രകാശം കൊള്ളുന്നിടത്ത് വെക്കാം. വിൻകയുടെ സീഡ് നടുന്ന വിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സീഡ് നടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.